ബിഗ് ബോസ് സീസൺ 7 ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാം. ഇപ്പോൾ ബിഗ് ബോസ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത് അക്ബർ ഖാനും അനുമോളും കൂടെയുള്ള ഒരു ചെറിയ വഴക്കാണ്. വഴക്കിന്റെ കാരണം വേറൊന്നുമല്ല, ഷാനവാസും അനുമോളും കൂടെ കാർഡിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അക്ബർ ഖാൻ പറഞ്ഞ് ആങ്ങളെയും പെങ്ങളും കളിക്കുകയാണ്, ചേട്ടനും അനിയത്തിയും കളിക്കുകയാണെന്ന് പറഞ്ഞ്. അപ്പോൾ ഈ പറഞ്ഞത് അക്ബർ ഖാൻ പറഞ്ഞപ്പോൾ അനുമോൾക്കത് ഇഷ്ടപ്പെട്ടില്ല. അനുമോൾ എന്തോ ഡോന്നോ അങ്ങനെ എന്തോ ഒരു വാക്കുപയോഗിച്ച്. അന്നേരം അക്ബർ ഖാനും അത് ഇഷ്ടപ്പെട്ടില്ല. അക്ബർ ഖാൻ അപ്പോൾ ഡി പോടി എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ വന്നപ്പോഴത്തേക്ക് ഇവർ തമ്മിൽ ഒരു ചെറിയ പ്രശ്നമുണ്ടായി. അങ്ങനെ അവർ തമ്മിൽ തർക്കങ്ങൾ വന്ന്. അങ്ങനെ അനുമോൾ പറഞ്ഞ് ഒരു പെൺകുട്ടിയെ റെസ്പെക്റ്റ് ചെയ്യാൻ പഠിക്കണം, ഇങ്ങനെയല്ല ഒരു പെൺകുട്ടിയോട് സംസാരിക്കേണ്ടതെന്ന് പറഞ്ഞു. അങ്ങനെ അവർക്കിടയിൽ ചെറിയ വഴക്കുണ്ടായി. അപ്പോൾ അക്ബർ ഖാൻ പറഞ്ഞ് പെൺകുട്ടികൾക്ക് തിരിച്ചും ആണുങ്ങളെ റെസ്പെക്റ്റ് ചെയ്യണം, അല്ലാതെ ഒരാൾക്ക് മാത്രം അങ്ങോട്ട് കൊടുത്താൽ കിട്ടുന്നതല്ല റെസ്പെക്റ്റ് എന്നൊക്കെ ഉള്ള രീതിയിലൊക്കെ അക്ബർ ഖാൻ സംസാരിച്ച്. അതുപോലെ തന്നെ അക്ബർ ഖാൻ വന്നപ്പോൾ തൊട്ട് ചെറിയ രീതിയിൽ ഓരോരുത്തരുമായിട്ട് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. മുമ്പ് രേണു സുധീനെ വിളിച്ചത് എന്തോ സെപ്റ്റി ടാങ്ക് എന്ന മറ്റെയാണ്. അങ്ങനെയൊന്നും ഒരു പെൺകുട്ടിയെ വിളിക്കേണ്ട ആവശ്യം അക്ബർ ഖാനില്ല. പക്ഷെ അങ്ങനെ പറഞ്ഞത് ശരിയായില്ലെന്നാണ് എനിക്കും തോന്നുന്നത്. അത് ആ കുട്ടിക്ക് ഭയങ്കര വിഷമം തോന്നി കാണത്തില്ല, അങ്ങനെയൊക്കെ പറയണ്ടായിരുന്നു. എന്താണേലും അക്ബർ ഖാനും അനുമോളും തമ്മിലിപ്പോൾ ഒരു തീപ്പൊരി പാറുന്ന മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു തരംഗം തന്നെ ബിഗ് ബോസ് വീട്ടിൽ സൃഷ്ടിച്ചിരിക്കുകയാണ്. അവരുടെ ഇടയിലുള്ള വഴക്കിന്റെ ഒരാരംഭമായിട്ട് തുടങ്ങിയെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി ബിഗ് ബോസിൽ നമുക്ക് ഇതുപോലുള്ള പുതിയ കാര്യങ്ങളൊക്കെ കിട്ടുമ്പോഴത്തേക്ക് ഞാൻ ഇതിന്റെ വീഡിയോ ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ചാനൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, അതുപോലെ ബെൽ ബട്ടൺ ഓൺ ചെയ്ത് വെക്കണം.